ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ഗോമതിയും അതുപോലെ മിത്രയും കൂടെ അമ്പലത്തിൽ പോകാൻ സമയത്ത് ബാലൻ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങോട്ട് പോവാണെന്ന്. അമ്പലത്തിലേക്കാന്ന് പറയാം കേട്ടോ. ബാലേട്ടൻ വരുന്നുണ്ടോ ചോദിക്കുക. ഏയ് ഞാൻ വരുന്നില്ല, മീനാക്ഷി പറഞ്ഞിട്ട് ഞാനും വരുന്നില്ല എന്ന്. അപ്പോൾ ബാലൻ പറയാ, അതെന്താ മീനാക്ഷി നീ പോകാത്തെ, നീയും കൂടെ ഇവിടെ കൂടെ പോ, നിങ്ങളെല്ലാവരും ഒറ്റ കെട്ടല്ലേ എല്ലാ കാര്യത്തിലും. അതെന്താ ബാലേട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സാധാരണ നിങ്ങൾ മൂന്നുപേരും ആണല്ലോ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് പോവുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അപ്പോൾ പെട്ടെന്ന് മിത്രയ്ക്കൊരു സംശയം തോന്നുന്നു കേട്ടോ, എന്തൊക്കെയോ ഉള്ളിൽ തട്ടി പറയണ പോലെ. ആ പോയിട്ട് വാ പോയിട്ട് വാ, ശരി മീനാക്ഷി പോണില്ലെങ്കിൽ മിത്രേ നീയും അമ്മയും കൂടെ പോയിട്ട് വാ. പിന്നെ ചെല്ലുമ്പോൾ നന്ന പോലെ പ്രാർത്ഥിക്കണം കേട്ടോ, ഒരു ആപത്തും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം വരാൻ ആ എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിടാം കേട്ടോ. അപ്പോൾ തന്നെ മീനാക്ഷിക്ക് നല്ല സംശയമാണ്. അച്ഛൻ പോയ ഉടനെ മീനാക്ഷി പറഞ്ഞു, മീനാക്ഷിയോട് മിത്ര പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് നല്ല പേടിയുണ്ട്, അച്ഛൻ എന്തൊക്കെയോ സംസ് മനസ്സിൽ വെച്ചിട്ട് പറയും പോലെയാണ്. ഒന്നുമില്ല മോളെ, അതൊക്കെ നീ സമാധാനപ്പെടാ. അച്ഛൻ എന്തോ നേരത്തെ എങ്ങനെയായിരുന്നു, ചെറിയൊരു നേരത്തേതിനേക്കാളും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്, അത് സ്വാഭാവികം, ഇപ്പം അസുഖങ്ങളും കാര്യങ്ങളും വന്നതുകൊണ്ടാവാം, അല്ലാതെ നീ കൂടുതലായിട്ടൊന്നും ചിന്തിച്ച് മറിക്കണ്ട, ആ നിങ്ങൾ പോയിട്ട് വാ എന്നും പറയാട്ടോ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബാലൻ വിചാരിക്കുകയാണ്, ഇവിടെ ഇപ്പം എന്തായാലും അവർ രണ്ടുപേരും ഇല്ല പോയി, പിന്നെ മീനാക്ഷി മുറിക്കകത്താണല്ലോ, ആര്യൻ മാത്രമേ ഉള്ളൂ. ആര്യനെയും കൂടെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും അവരുടെ മുറിക്കകത്ത് കയറി സെർച്ച് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്ന് നോക്കാമല്ലോ എന്ന്. അങ്ങനെ നേരെ ആര്യൻ്റെ മുറിയിലേക്ക് വരിക. ആര്യൻ പോവാനായിട്ട് തലമുടിയെല്ലാം കോതി വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ അച്ഛൻ കയറി വരുന്ന കാണുമ്പോൾ മോനേന്ന് വിളിക്കുന്നുണ്ട്. എന്താ അച്ഛാ കാര്യമെന്ന് ചോദിക്കുക. മോനെ എനിക്ക് നല്ല നടുവേദനയുണ്ട്, നീ എനിക്കൊരു ഓയിൻമെൻറ്റ് വാങ്ങിത്തരാവോ? പിന്നെന്താ അച്ഛാ ഞാൻ വാങ്ങിത്തരാം. ആ പിന്നെ ഇന്നാ കാശ്, അത് വേണ്ട എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ആര്യൻ പേഴ്സ് എടുക്കുക കേട്ടോ. മോനെ ഞാൻ നിന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലോ. എന്ത് ബുദ്ധിമുട്ട്, ഒന്ന് മിണ്ടാതിരിക്കച്ചാ, ഇതൊക്കെയാണോ ഒരു ബുദ്ധിമുട്ട്? ആ ശരി ഞാൻ പോയിട്ട് വരാം. പിന്നെ ഇതിനടുത്തൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടല്ലോ, അവിടെ നിന്ന് നീ വാങ്ങണ്ട കേട്ടോ, അവിടെ തുറന്നിട്ടുണ്ടാവില്ല, കുറച്ചുകൂടി ദൂരോട്ട് പോകണം. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയാലേ രാവിലെ തന്നെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുള്ളൂ മെഡിക്കൽ സ്റ്റോറ്. അപ്പോൾ അതുകൊണ്ട് നീ അവിടെ പോയിട്ട് വേണം വാങ്ങാൻ. ശരി അച്ഛാ, അതൊക്കെ ഞാൻ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചിട്ട് വരാം. ആ ശരിയെന്നും പറഞ്ഞ് ആര്യൻ പുറത്തേക്ക് ഇറങ്ങും. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്, മോനെ പതിയെ വന്നാൽ മതി, വെപ്രാളൊന്നും കാണിക്കണ്ട. ഓ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പോവാ. പോയ പാടെ ഓടിപ്പോയി ആര്യൻ്റെ മുറിയിലേക്ക് കയറി കതകടയ്ക്ക് കേട്ടോ. എന്നിട്ട് വിചാരിക്കണുണ്ട് ഈ ഒരു അവസരം മുതലാക്കണം, ഇനി ഇതിനകത്ത് മുഴുവനും നോക്കാമെന്ന് പറഞ്ഞ് അലമാരയും ഷെൽഫുകളും ഒക്കെ വലിച്ചു വാരിയിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ തുണികളും അതൊന്നും വലിച്ചു വാരി അനക്കുന്നില്ല, ആരും അറിയാത്ത രീതിയിൽ ഫയലുകളും മിത്രയുടെ ബുക്കും ഒക്കെ തുറന്ന് നോക്കുകയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും തെളിവുണ്ടോ ഇവരുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ എന്നുള്ളത്. പക്ഷെ മുഴുവനും നോക്കിയിട്ട് കാണുന്നില്ല. അവസാനം നിരാശപ്പെട്ടു പോവുക കേട്ടോ. എന്നിട്ട് നോക്കുമ്പോൾ മൊബൈലിരിക്കുന്നുണ്ട് മിത്രയുടെ അവിടെ. ആ അതെടുത്ത് വെച്ച് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി തുറന്ന് നോക്കുക. അപ്പോൾ പാസ്വേഡ് ഉണ്ട്, പല പല പാസ്വേഡ് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടും എടുക്കാൻ പറ്റുന്നില്ല. അവസാനം ബാലന് അങ്ങ് ദേഷ്യം വന്നു. എന്നിട്ട് നേരെ മുറിയിലേക്ക് ചെന്ന് നിന്നിട്ട് മനസ്സിൽ വിചാരിക്കണം, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ മാത്രമാണ് ഒന്നും അറിയാതെ മാറി നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആനന്ദിനും ശ്രീദേവിക്കും അറിയാനുള്ള വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബാക്കി എല്ലാവർക്കും അറിയായിരിക്കും. വരട്ടെ, ഒന്നിനെ ഞാൻ വെറുതെ വിടൂല, ഞാൻ കണ്ടുപിടിക്കും. പിന്നെ ഇവരെവിടെ വച്ചിട്ടായിരിക്കും മാരേജ് സർട്ടിഫിക്കറ്റ് ഒന്നും കാണുന്നില്ല, കല്യാണം കഴിഞ്ഞില്ലേ, അതോ ഇനി വെറുതെ താലി കെട്ടിയതാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് വീണ്ടും ആര്യൻ അതാ വരുന്നുണ്ട് ഓയിൻമെൻ്റൊക്കെ ആയിട്ട്. വന്ന പാടെ അച്ഛാന്ന് വിളിക്കുകയാണ് കേട്ടോ. അച്ഛാ ഞാൻ തന്നെ തടവി തരട്ടെ? വേണ്ട വേണ്ട, ഞാൻ പിന്നെ ചെയ്തോളാം, അത് പറ്റത്തില്ല, ഓയിൻമെൻ്റ് ഇട്ട് ഞാൻ തന്നെ ഇട്ടുതരാമെന്ന് പറഞ്ഞുകൊണ്ട് മുതുകിലേക്ക് ആ ഒരു ഓയിൻമെൻ്റ് എല്ലാം തടയി കൊടുക്കുക കേട്ടോ. ആ തടയിക്കോണ്ട് നിൽക്കുന്ന സമയത്ത് ബാലൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ മോനെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? എന്താ അച്ഛാ? ആ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമേ. ഏത് സർട്ടിഫിക്കറ്റ്? മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു ബാങ്കിലൊരു ആവശ്യത്തിന് വേണ്ടി. ഓ അതാണോ എന്നും വെച്ചിട്ട് പെട്ടെന്ന് ആര്യൻ അങ്ങ് ടെൻഷൻ ആവുക കേട്ടോ. അതച്ഛാ രണ്ടു ദിവസം കൊണ്ട് പിടിക്കും. ആ എന്തിനാണ് രണ്ടു ദിവസം കൊണ്ട് പിടിക്കണേ? നിനക്ക് തിരക്കാണെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചോളാം. നീ എവിടെയാ നിൻ്റെ വിവാഹം കഴിഞ്ഞത്? ആ അമ്പലം ഏതാന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പെട്ടെന്ന് ആര്യൻ വീണ്ടും പരിങ്ങാണ്. എന്താടാ അമ്പലത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നീ മിണ്ടാതിരിക്കുന്നത്? ഏതാ അമ്പലം? നീ അമ്പലത്തിൽ വെച്ചല്ലേ വിവാഹം കഴിഞ്ഞത്? ആ ആ തന്നെ ചേ തന്നെ. ഏത് അമ്പലം എന്ന് പറയാൻ നിനക്ക് ഇത്ര മടിയാ? അച്ഛാ ഞാൻ രണ്ട് ദിവസത്തിനകം ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞ് ആര്യനെ അവിടെ നിന്ന് പതിയെ ചറുവാട്ടോ. അപ്പം തൊട്ട് അപ്പം തന്നെ ബാലന് ഉറപ്പായി ഇതിലെന്തൊക്കെയോ ഒളിവും മറവും നടക്കുന്നുണ്ടെന്ന്. അപ്പം മനസ്സിൽ വീണ്ടും ബാലൻ വിചാരിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ ഉള്ള കാര്യങ്ങളെല്ലാം, എന്തായാലും ഞാനിത് കണ്ടുപിടിക്കൂടാ, നിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. ഈ സമയത്ത് തന്നെ അമ്പലത്തിലേക്ക് പോയല്ലേ മി നമ്മുടെ മിത്രയും ഗോമതിയും കൂടെ പോയിട്ട് തിരിച്ചു വരണ വഴിക്കും ആകാശ് വണ്ടിയൊക്കെ പഠിച്ചിട്ട് വരാണ്. വന്ന പാടെ ഇവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് ബ്രേക്ക് ചവിട്ടാട്ടോ. ഇവർ പേടിച്ച് വിറയ്ക്കാണ്. ആകാശ് ഇറങ്ങിയിട്ട് പറയാം, അമ്മേ അവ അകത്തേക്ക് കയറി വാ, നമുക്ക് ഞാൻ വീട്ടിലേക്കാ ഞാൻ കൊണ്ടുപോവാ. ആ ആകാശേട്ടൻ വണ്ടിയൊക്കെ പഠിച്ചോ? എടി മിത്രേ, എനിക്ക് നേരത്തെ വണ്ടി ഓടിക്കാൻ അറിയാം, പിന്നെ ഇപ്പം ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് എന്ന് പറയാട്ടോ. ദേ അമ്മയടുത്ത് ചോദിച്ചു നോക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേന്ന്. അറിയാം അറിയാം എന്ന് ഗോമതിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, നിങ്ങൾ വണ്ടിയിലേക്ക് കയറി നമുക്ക് ഒരുമിച്ച് പോവാം. പക്ഷേ ഗോമതിക്ക് കയറാനും ഭയങ്കര ഭയം കേട്ടോ, കാരണം പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ, എന്തെങ്കിലും കുഴപ്പത്തിലാക്കുമോ എന്നുള്ളത്. നിർബന്ധിച്ച് വണ്ടിക്കകത്തേക്ക് കയറ്റുക. എന്നിട്ട് പറഞ്ഞിട്ടാ, അതെ അതോ ഇനി അച്ഛൻ വഴക്കുറയുന്നുള്ളത് കൊണ്ടാണോ ഈ കാറിൽ കയറാൻ മടി എന്നൊക്കെ പറഞ്ഞ് ബാലനെ കുറ്റപ്പെടുത്തുമ്പോൾ ദേവി പറയണ, മിണ്ടാതിരിക്കടാ, കാറിനകത്ത് വേറൊരാളിരിപ്പുണ്ട്, അയാളെ നിർത്തിക്കൊണ്ടാണോ നീ അച്ഛനെ കുറ്റം പറയുന്നത്? ഓ അയാൾ കുഴപ്പമൊന്നുമില്ല, രാവിലെ അയാൾക്കിട്ടും കൊടുത്തായിരുന്നു അങ്കിളിനെ കുറേ കുറ്റം പറഞ്ഞിട്ട് അച്ഛൻ. അപ്പോൾ ഈ അങ്കിളിനെ കുറ്റം പറഞ്ഞ കാര്യം കുറച്ച് കൂടുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആകാശ് പറയാം. അതേ അച്ഛനെ കുറ്റം പറയാനാണെങ്കിൽ ഞാൻ വണ്ടി കയറില്ല. ഇല്ല അമ്മേ കയറിക്കോന്നും പറഞ്ഞും കൊണ്ട് അവരെ രണ്ടുപേരെയും പിടിച്ച് വണ്ടിക്കകത്തോട്ട് കയറ്റാട്ടോ. അങ്ങനെ വണ്ടിക്കകത്തിരുന്നും കൊണ്ട് ആകാശ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വണ്ടി ഇറക്കിയാണ്. അപ്പം തന്നെ മിത്രയും ഗോമതി ഒന്ന് പേടിക്കുക. അപ്പോൾ ഗോമതി പറയും, എടാ ഞങ്ങൾ ഇറങ്ങി നടന്ന് വന്നോളാടാ, അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് വണ്ടിക്കകത്തോട്ട് കയറിയേ പറ്റത്തുള്ളൂ എന്ന് പറയാം. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ആകാശ് വീണ്ടും പറയണുണ്ട്, അച്ഛനെ പറ്റി കുറ്റം അങ്ങ് പറഞ്ഞ് നേരത്തെ ഈ അച്ഛൻ എന്തിൻ്റെ കേടായിരുന്നു, അച്ഛൻ പറ ചെയ്യുന്ന ശരിയല്ല, അങ്കിളിന് ആവശ്യമില്ലാത്തൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഏ ഒരു കാറിൻ്റെ കാര്യത്തിൽ അച്ഛൻ എന്തൊക്കെയാണ് പറയണതെന്നെല്ലാം പറയാം. പുറകെ നിന്നും കൊണ്ട് ഗോമതി പറഞ്ഞിട്ടുണ്ട്, ദേ ആകാശം മിണ്ടാതിരിക്കുക, കാറിൽ വേറൊരാളുണ്ട്, അവരുടെ മുമ്പ് വെച്ച് ഇങ്ങനെ പറയും, അച്ഛനെ കുറ്റം പറയാനാണെങ്കിൽ ഞാൻ ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത് ആകാശേ. അപ്പോൾ വണ്ടി നിർത്തുന്നില്ല കേട്ടോ. അവസാനം ഗോമതി പറയാം, നീ വണ്ടി നിർത്തിയില്ലെങ്കിൽ ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ചാടും. അയ്യോ ഞാൻ നിർത്തിത്തരാം അമ്മേ എന്ന് പറഞ്ഞു വണ്ടി നിർത്തട്ടോ. അപ്പോൾ ഗോമതിയും മിത്രയും കൂടെ ഇറങ്ങി അങ്ങ് നടക്കുക. ആ പുറകെ ചെല്ലണുണ്ട് ആകാശം. അമ്മേ എന്ത് പണിയാണ് കാണിച്ചത്, വാ അമ്മേ വണ്ടി കയറ്. ദേ ഞാൻ നിന്നോട് പറഞ്ഞു അച്ഛനെ കുറ്റം പറയാനാണെങ്കിൽ നീ നിൻ്റെ കൂടെ ഞാൻ വരില്ല എന്ന്. നീ എന്നാടാ വലിയ ആളായത്, നിനക്ക് നിൻ്റെ അമ്മായി അച്ഛൻ ഒരു കാർ എടുത്തു തന്നപ്പോൾ നിൻ്റെ സ്വഭാവമെല്ലാം മാറിയോ? അമ്മേ പ്ലീസ് അമ്മേ, അച്ഛനോട് പോയി ഇതൊന്നും പറഞ്ഞേക്കരുതേ, വേറൊന്നും കൊണ്ടല്ല. ഇന്നലെ അച്ഛൻ കടയിലേക്ക് വന്നോ? ഇല്ലല്ലോ, ആ ദേവിയെടുത്തി പറഞ്ഞു വിട്ടു, അവരുടെ ഭരണമായിരുന്നു അവിടെ. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ അച്ഛനെ കുറ്റം പറഞ്ഞ്. ആഹാ, ഗോമതി സ്റ്റോർ ആർക്കും എഴുതി തന്നിട്ടില്ല, അത് അച്ഛൻ്റെ വകയാ, അച്ഛൻ ഇഷ്ടമുള്ളപ്പോൾ വരും ഇഷ്ടമുള്ളപ്പോൾ പോവും, നിനക്കെന്താ അതിന് നീ അച്ഛനെ കുറ്റപ്പെടുത്തുക? ആ അതൊക്കെ കേട്ട് നിൽക്കാമെങ്കിൽ മാത്രം നിന്നാൽ മതി. ആ പ്ലീസ് അമ്മേ ഇതൊന്നും പോയി പറഞ്ഞേക്കില്ലേ അച്ഛനോടൊന്നും പറയാം. ആ അച്ഛൻ്റെ മനസ്സിൽ നിന്നോട് ഭയങ്കര സ്നേഹമാണ്, നീ അപ്പോൾ ആ നീ തന്നെ അച്ഛനെ ഇങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞു എന്ന് ഞാൻ പോയി പറഞ്ഞല്ലേ അച്ഛൻ്റെ മനസ്സ് തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം ഒന്നും പറയണില്ല, പക്ഷെ നിൻ്റെ കാറിൽ ഞാൻ കയറുന്നില്ല അമ്മേ, അങ്ങനെ പറയരുത് പ്ലീസ്, കയറമ്മേ. ഓ അവസാനം മിത്ര പറഞ്ഞിട്ട് ശരി കയറാന്ന്. ഇനി നീ അച്ഛനെ പറ്റി എന്തെങ്കിലും വണ്ടിക്കകത്ത് വെച്ച് പറഞ്ഞാൽ ശരിയാക്കും, ഇല്ല അമ്മയെന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും കയറുകയാണ്. ആകാശം നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വന്ന പാടെ തന്നെ മുറ്റത്തിരുന്ന് നമ്മുടെ ബാലൻ്റെ സ്കൂട്ടർ അവിടെ ഇരിക്കുകയാണല്ലോ. മുറ്റത്ത് കൊണ്ട് വണ്ടി നിർത്തുമ്പോൾ ബ്രേക്ക് കിട്ടുന്നില്ല, ബ്രേക്ക് ചവിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ചവിട്ടണതും ആ സ്കൂട്ടറിലേക്ക് കൊണ്ട് ഇടിച്ചാണ് നിർത്തുന്നത്. സ്കൂട്ടർ മറിഞ്ഞ് വീണ് അതിൻ്റെ സീറ്റുകളെല്ലാം ഇളകി താഴെ വീഴുക. അയ്യോ ഈ സൗണ്ട് കേട്ട് അകത്തുനിന്ന് മീനാക്ഷിയും ശ്രീദേവിയും കൂടെ ഇറങ്ങി ഓടി വരികയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇവർ ചാടി ഇറങ്ങുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. അയ്യോ ബാലേട്ടൻ്റെ വണ്ടിയാണല്ലോ, ഈശ്വരാ ബാലേട്ടൻ കണ്ട ഇന്നിപ്പോൾ പ്രശ്നം ഉണ്ടാക്കുമല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഈ വണ്ടി അങ്ങോട്ട് പിടിച്ച് പൊക്കുവാണ്. അപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാലൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വണ്ടി നൂത്ത് വയ്ക്കാൻ പറ്റുന്നില്ലേന്ന്. അപ്പോഴെല്ലാവരും അന്തം വിട്ട് പേടിച്ചിരിക്കട്ടോ. ബാലൻ കണ്ടു. അപ്പം ബാലൻ എന്നിട്ട് കുറച്ച് നേരം ഇവർ നോക്കുകയാണ്, ഇവരിങ്ങനെ നൂരണോ വണ്ടി നോക്കണോ, ആകെ ഒരു ടെൻഷനിലായിപ്പോയി. അപ്പോഴാണ് ബാലൻ ഓടി വന്നിട്ട് പറയാം, മാറ് മാറ് നിങ്ങളെല്ലാവരും മാറ്, ഞാൻ പിടിച്ച് പൊക്കിക്കൊള്ളാം, മാറിക്കേ എന്ന് പറഞ്ഞ് ബാലൻ തന്നെ കൂളായിട്ട് വണ്ടി പിടിച്ച് പൊക്കി വെക്കാട്ട്. ആ ഇത്രയല്ലേ ഉള്ളൂ, ഇതിനാണോ പോട്ടെ. അയ്യോ ബാലേട്ടാ ദേവി ഇത് ആകാശിനൊന്നും പറയല്ലേ, വാ വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ അവന് ബ്രേക്ക് കിട്ടിയില്ലാന്ന് തോന്നുന്നു, അതാ വണ്ടി തട്ടിപ്പോയത്, ഒന്നും പറയല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ ബാലേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലൻ പറയും, എന്തിനാ ഗോമതി ഞാൻ പ്രശ്നം ഉണ്ടാക്കണേ, വണ്ടിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തട്ടയും മുട്ടയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ തന്നെ അത് യന്ത്രമല്ലേ, ചിലപ്പോൾ കയ്യിൽ നിൽക്കണമെന്നില്ല, അതൊക്കെ അപ്പോൾ പിന്നെ ചിലപ്പോൾ ഒന്ന് തട്ടിക്കാണും, വണ്ടിക്കൊന്നും പറ്റിയില്ലല്ലോ, നീ സമാധാനപ്പെട് ആകാശേ പോട്ടടാ. അപ്പോൾ എല്ലാവർക്കും അത്ഭുതം കേട്ടോ. സാധാരണ ബാലൻ കാ സ്വന്തം വണ്ടി പൊന്നു പോലെ നോക്കുന്ന, അതിനെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും പൊരിച്ചടുക്കും. പക്ഷേ ഇതിപ്പോൾ കൂളായിട്ട് ഡീൽ ചെയ്യുക. എന്നിട്ട് പറയണുണ്ട്, ഞാനിപ്പോൾ വഴക്കൂടിയിട്ടും നിങ്ങളോടൊക്കെ വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളുടെ മനസ്സ് വിഷമിക്കില്ലേ? എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, അതാ വേണ്ടത്. ഉടനെ ദേവി പറയാം, അയ്യോ എന്താ ആകാശേ, വണ്ടി സൂക്ഷിച്ച് നിനക്ക് ഓടിക്കാൻ അറിയില്ലേ? അച്ഛൻ്റെ വണ്ടി കൊണ്ടാണ് ഇടിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ വണ്ടി ഓടിക്കുന്നത്, നേരെ പഠിച്ചില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാട്ടോ. അപ്പോഴത്തേക്കും ആകാശ് നല്ല ദേഷ്യമുണ്ടല്ലോ അവരോട്. ഇതേ ഏട്ടത്തി ഒന്ന് മിണ്ടാതിരുന്നേ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് പറഞ്ഞില്ലേ, മനഃപൂർവ്വം ആരെങ്കിലും ചെയ്യോ? ഏയ് നിർത്ത് നിർത്ത്, നിങ്ങളൊന്നും വഴക്കൂടാതെ, നമ്മുടെ വീട്ടിലെ സമാധാനമല്ലേ നമുക്ക് വേണ്ടത്. പോട്ടെ, ഇതിപ്പം നമുക്ക് ശരിയാക്കി എടുക്കാന്നുള്ളതല്ലേ ഉള്ളൂ, ഇതിന് ഇത്രയൊക്കെ പറയണോ? അവൻ പഠിച്ചു വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കട്ടോ. എന്നിട്ട് പറഞ്ഞ ആ പോ ഉടനെ ആകാശം അങ്ങ് പ്ലേറ്റ് മാറ്റിയോടോ, അയ്യോ കാറിന് ദേ സ്ക്രാച്ച് വീണു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വർക്ക്ഷോപ്പിലൊക്കെ പൈസയാവില്ലേ എന്നും പറഞ്ഞ കുറ്റം പറയാ. തിരിച്ച് സ്കൂട്ടർ കൊണ്ട് കാറിലിടിച്ചതുപോലെ ആകാശ്. അപ്പോൾ ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, എടാ ആകാശേ മിണ്ടാതിരിക്കടാ, നീ അല്ലടാ അച്ഛൻ്റെ വണ്ടി കൊണ്ട് ഇടിച്ചു കൊടുത്തത്, എന്നിട്ട് നീ തന്നെ പറയാം നിൻ്റെ വണ്ടിയിൽ കൊണ്ട് ഇടിച്ചതുപോലെയാണല്ലോ നിൻ്റെ വർത്തമാനം, പിന്നെ അല്ലാതെ കാറിൻ്റെ ഇതൊക്കെ പോയില്ലേ. അപ്പോൾ മീനാക്ഷി പറയാം, പോട്ടെ അത് സാരമില്ല, അതൊന്ന് വർക്ക്ഷോപ്പിൽ കൊടുത്താൽ ശരിയാക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ ബാലൻ പറയാ, ആ കാറിന് എന്തെങ്കിലും പറ്റിയോ മോനെ, സാരമില്ല കേട്ടോ, കാറിന് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കി എടുക്കാം, ഒരു കാര്യം ചെയ്യാം, ഞാൻ പൈസ തരാം. അയ്യോ വേണ്ടച്ചാ വേണ്ട എന്ന് മീനാക്ഷി. അപ്പോൾ ആകാശിന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ പൈസ. അങ്ങനെ ബാലനാണെങ്കിൽ ബാലൻ്റെ ഈ സ്വഭാവ മാറ്റത്തിലെല്ലാം എല്ലാവരും അന്തം വിട്ട് കറങ്ങി നിൽക്കുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ ബാലൻ ശരി ഒരു കാര്യം ചെയ്, നീ നേരെ പഠിച്ചിട്ടൊക്കെ വാ, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ബാലനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഗോമതി അയ്യോ ബാ ഇതിനിടെ കൂടെ ബാല അകത്തേക്ക് ഗോമതിയാണ് ബാലനെ എന്നെ വിളിച്ചുകൊണ്ട് പോകണം കേട്ടോ, ഇങ്ങോട്ട് വന്നേ, ഇനിയിപ്പോൾ കാറിന് പൈസ കൊടുക്കാൻ നിൽക്കുന്നു, അവൻ വേണമെങ്കിൽ നന്നാക്കിക്കോളും, ഇതിൻ്റെ കാര്യത്തിൽ ബാലേട്ടൻ ഇടപെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാലേട്ടനെയും വിളിച്ചും കൊണ്ട് ഗോമതി അകത്തേക്ക് പോവാട്ടോ. ഇവിടെ എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആകാശമൊക്കെ പോവാട്ടോ. എന്നിട്ട് ദേവിയോട് പറയുന്നത്, ദേവിയോട് നമ്മുടെ മീനാക്ഷിയും മിത്രൻ പറയണുണ്ട്, അതേ ആ അങ്കിളിന് വന്ന മാറ്റം എന്തൊക്കെയോ അങ്കിളിന് സ്വഭാവത്തിൽ നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ ദേവി പറയുന്നുണ്ട്, ആ അങ്ങനെ ഒരു മാറ്റം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് പറയുമ്പോൾ, ഓ നിങ്ങൾക്ക് തോന്നത്തില്ല, നിങ്ങൾ വലിയ ഗോമതി സ്റ്റോറിലെ മുതലാളിയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ എൻ്റെ പൊന്നു മീനാക്ഷി നിങ്ങളതൊന്നും വിട്ടില്ലേ, ദേ ഞാനിപ്പം പഴയ പോലെയല്ല, ഞാനിപ്പം നല്ല കുട്ടിയായി, ഇന്നലെ മീനുവിൻ്റെ അച്ഛൻ കടയിൽ വന്നപ്പോൾ ഞാൻ ഇത്ര നന്നായിട്ടാണ് പെരുമാറിയെന്ന് മനസ്സിലായോ, അതുകൊണ്ട് എന്നെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംഭാഷണത്തിൽ ആ സമയത്ത് മിത്ര ഇങ്ങനെ വിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന് മീനാക്ഷിയോട് പറഞ്ഞു, ചേച്ചി എന്തൊക്കെയോ സംശയങ്ങൾ എനിക്കുണ്ട്, എന്തോ അങ്ങൾ അറിഞ്ഞിട്ട് മനസ്സിൽ വെച്ചിരിക്കുന്ന പോലെയൊക്കെയാണ് എന്ന് പറയും. ഇതിനിടയ്ക്കൂടെ ബാലിനൊരു കൊളുത്തങ്ങിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും കൂടെ. കാരണം ഈ എന്തായാലും വണ്ടി വന്ന് വണ്ടിയിൽ കാറ് വന്ന് ഇടിച്ചില്ലേ, അത് നിങ്ങൾ തുറന്ന് പറഞ്ഞല്ലോ, കുറ്റം സമ്മതിച്ചല്ലോ, എനിക്ക് സമാധാനം. പക്ഷേ എന്നോട് നിങ്ങൾ പറയാതെ ഒളിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ക്ഷമിക്കില്ല എന്നും കൂടെ പറയുമ്പോഴാണ് മറ്റുള്ളവരെയൊക്കെ അന്തം വിട്ട് പോവാട്ടോ. അങ്ങനെ അകത്തേക്ക് കയറിപ്പോയ ബാലൻ നമ്മുടെ മിത്രയുടെയും മീനാക്ഷിയുടെയും സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കാട്ടോ. അപ്പം മിത്ര അവിടെ ലാസ്റ്റ് പറയുന്നുണ്ട്, ചേച്ചി നമ്മൾ ഗുരുവായൂർ പോയ കാര്യം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അങ്കിൾ അറിഞ്ഞിട്ടുണ്ടാവോ, അത് തൊട്ട് തൊട്ടാണോ അങ്കിളിന് ഈ സംശയം എന്നെനിക്ക് സംശയമുണ്ടെന്ന് പറയാം. ഇത് ബാലൻ മറിഞ്ഞ് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.